കേരളത്തിൽ വരുന്ന 2 ദിവസം കൂടി ശക്തമായ തണുപ്പ് അനുഭവപ്പെടും. അടുത്തയാഴ്ച അവസാനത്തോടെ സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. തമിഴ്നാട്ടിലും കനത്ത മഴ ലഭിക്കും. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. ഇന്നു മുതൽ ഡിസംബർ 16-ാം തീയതി വരെ തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ലോകം മറ്റൊരു ആകാശ വിസ്മയത്തിന് തയ്യാറെടുക്കുന്നു. ഇന്നും നാളെയും ഉൽക്കാവർഷം കൊണ്ട് രാജാവെന്നറിയപ്പെടുന്ന Geminid ഉൽക്കാവർഷം ദൃശ്യമാകും. മണിക്കൂറിൽ 20 മുതൽ ഉൽക്കകൾ ദൃശ്യമാകും. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഇന്ത്യയിൽ എല്ലായിടത്തും ഇവ ദൃശ്യമാകും. പുലർച്ചെയോടെയാണ് ഇവ കൂടുതൽ ദൃശ്യമാകുന്നത്.